വുമൺസിന്റെ ചുരിദാറിന്റെ ത്രീ പീസ് സെറ്റ് നിങ്ങൾ ഇവിടുന്ന് ഏതെടുത്താലും 50% ഓഫാണ്. ഈ കാണുന്ന 1200-ന് 600 ഉള്ളൂ. ടിൻബേർഡിന്റെ ലെഗിൻസിനും അതേപോലെ എല്ലാ ബോട്ടം വേസിനും buy one get one. 2000 range വരുന്ന പാർക്ക് അവന്യൂന്റെ ജീൻസ് ഏതെടുത്താലും 399. ഓഗസ്റ്റ് 9-ാം തീയതി മുതൽ 15-ാം തീയതി വരെ നിങ്ങൾ ഇവിടുന്ന് എന്ത് വാങ്ങിയാലും 50% ഡിസ്കൗണ്ട് ആണ്. ഞാനിന്ന് വന്നിട്ടുള്ളത് സുൽത്താൻ ബത്തേരിയുള്ള സത്വയിലാണ്. 6th ആനിവേഴ്സറിന്റെ ഭാഗമായിട്ട് ഒരുപാട് ഓഫേഴ്സ് ആണുള്ളത്. എന്തൊക്കെയാ നോക്കിയാലോ. ഡബ്ല്യൂന്റെ ഒറൈലിന്റെ ഒക്കെ ബ്രാൻഡഡ് കുർത്തീസിന് 50% ഓഫ്. ഈ കാണുന്നൊക്കെ കുർത്തിന്റെ കളക്ഷൻസ് ആണ്. അതേപോലെ 2000 റേഞ്ച് വരുന്ന പാർക്ക് അവന്യൂന്റെ ഷോർട്ട് ടോപ്പിനും വെറും 399. നെറ്റ്, ടിഷ്യൂ, ഓർഗൻസ തുടങ്ങിയ ഏത് ഡ്രസ് മെറ്റീരിയൽ എടുത്താലും 50% ഡിസ്കൗണ്ട് ആണ്. ബനാറസി, ടസർ സിൽക്ക് തുടങ്ങിയ എല്ലാ ചുരിദാർ മെറ്റീരിയലിനും 50% ഡിസ്കൗണ്ട് ആണ്. അതേപോലെ ദുപ്പട്ട ഒരെണ്ണം വാങ്ങി ഒരെണ്ണം ഫ്രീ ആണ്. ചുരിദാറിന് മാത്രമല്ല സാരികൾക്കുണ്ട് ഓഫർ. ടസർ സിൽക്ക്, ചന്ദേരി തുടങ്ങിയ സാരികൾക്കൊക്കെ 50% ഡിസ്കൗണ്ട്. ഇതുകൂടാതെ ഓണത്തിന്റെ സാരികളുണ്ട് ഓഫറിൽ. അതേപോലെ ബ്ലോസം, വി സ്റ്റാർ തുടങ്ങിയ ഒരുപാട് ബ്രാൻഡിന് ഇന്നർവെയേഴ്സ് ഉണ്ട്. ഇതിനൊക്കെ ബൈ വൺ ഗെറ്റ് വൺ ആണ്. എന്റെ ഈ ബാക്ക് സൈഡ് കാണുന്നതാണ് സത്വന്റെ സ്റ്റിച്ചിങ് യൂണിറ്റ്. ബ്രൈഡൽ വർക്കും എംബ്രോയിഡറി വർക്കൊക്കെ ഇവിടെയാണ് ചെയ്യുന്നത്. ഇത് സത്വന്റെ ഈ വർഷത്തെ ഓണം സ്പെഷ്യൽ ആണ്. നിങ്ങളുടെ മെമ്മറീസ് ഒക്കെ ഇതേപോലെ ഹാൻഡ് പെയിന്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. ഇവരുടെ തന്നെ സ്റ്റിച്ചിങ് യൂണിറ്റ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് മറ്റൊരു ഓപ്ഷൻ നോക്കേണ്ട ആവശ്യമില്ല. സ്റ്റിച്ചിങ്ങിനായാലും എംബ്രോയിഡറി വർക്കിനായാലും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫ്സ് ആണ് ഇവിടെ ഉള്ളത്. അപ്പൊ നിങ്ങളുടെ എന്തൊരു ഒക്കേഷനും ആയിക്കോട്ടെ, നിങ്ങളുടെ ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും നേരെ ബത്തേരിയുള്ള സത്വയിലേക്ക് വന്നാൽ മതി. സത്വന്റെ ലൊക്കേഷൻ വരുന്നത് സുൽത്താൻ ബത്തേരി ദൊട്ടപ്പൻകുളത്ത് വാൻ ഹൂയിസന്റെ ലൂയിസ് ഫിലിപ്പിന്റെ സെന്ററിൽ.